ഒരിക്കൽ ഓട്ട മത്സരത്തിന് ഒരുങ്ങുന്ന കുട്ടി കണ്ണ് ചിമ്മി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. പക്ഷേ അവൻ പരാജയപ്പെട്ടു. കണ്ടുനിന്ന ടീച്ചർക്ക് വലിയ സങ്കടമായി. അത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും നീ തോറ്റുപോയല്ലോ മോനെ, സാരമില്ല, അടുത്ത തവണ ശ്രമിക്കൂ, മോൻ വിഷമിക്കരുത്. ടീച്ചറുടെ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ കുട്ടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ജയിക്കാൻ വേണ്ടി ആയിരുന്നില്ല ടീച്ചർ ഞാൻ പ്രാർത്ഥിച്ചത്, തോറ്റുപോയാലും ഞാൻ കരയാതിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നോക്കൂ ടീച്ചർ, ഞാൻ കരയുന്നില്ലല്ലോ. വിടർന്ന കണ്ണുകളോടെ അവൻ പുഞ്ചിരിച്ചു. ടീച്ചർക്കും അത് വലിയ പാഠമായി തോന്നി. യഥാർത്ഥത്തിൽ അത് നിവർന്ന് ജീവിക്കാനുള്ള പ്രേരണയാണ് പ്രാർത്ഥന. തോറ്റാലും കരയാതിരിക്കാൻ എല്ലായ്പ്പോഴും നേടലല്ല ജയിക്കലല്ല ജീവിതം എന്ന വളരെ തിരിച്ചറിവുണ്ടാകേണ്ടത് പ്രധാനമാണ്. ഒരിടത്ത് തോറ്റു എന്ന കാരണത്താൽ ജീവിതത്തിൽ തോറ്റു എന്നല്ല അർത്ഥം. മറ്റൊരിടത്ത് ജയിക്കുന്നത് കാണാതെ പോകരുത്. തോറ്റു തോറ്റ് ജീവിതം വെട്ടിപ്പിടിച്ച അനേകം മനുഷ്യരുണ്ട്. അവരുടെ കൂടെ കഥയാണ് മനുഷ്യജീവിതം. അല്ലാതെ എല്ലാത്തിലും ജയിച്ചവരുടെ മാത്രം കഥയല്ല മനുഷ്യജീവിതം. നേരത്തെ പറഞ്ഞ കഥയിൽ കുട്ടി പറയുന്നുണ്ടല്ലോ, ജയിക്കാൻ വേണ്ടി ആയിരുന്നില്ല ടീച്ചർ ഞാൻ പ്രാർത്ഥിച്ചത്, തോറ്റുപോയാലും ഞാൻ കരയാതിരിക്കാനാണെന്ന്. അതിനുള്ള മനോബലമാണ് വേണ്ടത്. ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങിയ ഈ സമയത്ത് പുത്തനുടുപ്പിട്ട പുത്തൻ പ്രതീക്ഷകളുമായി മഴയ്ക്കൊപ്പം സ്കൂളിലേക്ക് പോകുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളോട് ഇതേ പറയാനുള്ളൂ. എല്ലാവർക്കും എല്ലാത്തിലും ജയിക്കാനാകില്ല. ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ടാകും. ചിലർക്ക് ഒന്നിലധികം കഴിവുകൾ. ആ കഴിവുകളെ തിരിച്ചറിയലാണ് പ്രാധാന്യം നേടുന്നതിനെ കുറിച്ച് മാത്രം. പഠിപ്പിക്കലല്ല വിദ്യാഭ്യാസമെന്ന രക്ഷിതാക്കളും അധ്യാപകരും ഓർക്കണം. വിദ്യാഭ്യാസത്തിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ജീവസഞ്ചാരണത്തിന് ആവശ്യമായ വിദ്യകളും ഉപായങ്ങളും അഭ്യസിക്കുക. രണ്ടാമത്തേത് മാനുഷികമായ ജീവിതം നയിക്കാൻ ഒരുക്കുക, അതായത് മനുഷ്യത്വമുള്ളവനായി വളർത്തുക എന്നത്. ജയിക്കുന്നതിനെക്കുറിച്ച് മാത്രം നേടുന്നതിനെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം ഇല്ലാതാക്കുന്നത് മനുഷ്യനിലെ ആർദ്രതയാണ്. അത് വേണ്ട. കാരണം നമുക്ക് തമ്മിൽ തമ്മിൽ ഇല്ലാതാക്കാനേ അത് ഉപകരിക്കും. നമുക്ക് ജീവിക്കാം മനുഷ്യത്വമുള്ള മനുഷ്യനായി വളർന്ന്.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിയിലാണെന്റെ വിദ്യാലയം.
ഈ വരികൾ ഓർക്കുന്നുണ്ടാകുമല്ലേ? ഒളപ്പമണ്ണ എഴുതിയ കവിത. ഈ കവിതയിൽ ഒളപ്പമണ്ണ നമ്മളോട് പറഞ്ഞ ഒരു വരി പ്രത്യേകം ഓർക്കുന്നുണ്ടാവണം. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറുപൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ. എന്താണ് ഈ മൂളുന്നത്? മധുരം ഈ ജീവിതം ചെറുതാണെങ്കിലും അതുകൊണ്ട് ചെറിയ ചെറിയ ജീവിതമാണെങ്കിലും മധുരമായി തന്നെ നമുക്ക് ജീവിക്കാം. അതിന് സഹവസിക്കാനും സഹജീവികളെ പരിഗണിക്കാനും പഠിക്കണം. അതാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത്. അതാണ് നമ്മുടെ മക്കൾ ആദ്യം പഠിക്കേണ്ടത്. ഒറ്റയ്ക്കായാലും ജീവിക്കണം.
അത് ആത്മവിശ്വാസമാണ്. എന്നാൽ ഞാൻ മാത്രം മതി, തൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് കരുതുന്നത് അഹംബോധമാണ്. അത് നമുക്ക് വേണ്ട. ഇക്കുറി നമ്മുടെ പ്രവേശനോത്സവം രചിച്ചിരിക്കുന്നത് കൊട്ടാരക്കര താമരക്കുടി സ്വദേശിനി വിദ്യാർത്ഥിയായ ഭദ്ര ഹരിയാണ് ചിട്ടപ്പെടുത്തിയത്.
ഈ വർഷത്തെ പ്രവേശനോത്സവ ഗാനം ഞാൻ എഴുതിയ സമയത്തെ ഈണത്തിൽ ഒന്ന് പാടുകയാണ്. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
അനു തോമസും മറീന മേരിയും ജെറിൻ ജോർജ് എന്നിവരും ഗാനാലാപത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വളരെ മനോഹരമായ വരികളാണ് ഭദ്രമോളുടെ. അതിൽ ഒരിടത്ത് ഭദ്ര എഴുതുന്നുണ്ട്, അത് സമത്വത്തെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞതുപോലെ സഹവസിക്കാനും സഹജീവികളെ പരിഗണിക്കാനുമുള്ള വരികൾ.
സമത്വമുണരും സ്വതന്ത്ര ഭൂമി ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൽ ശാരിക പാടിയ കവിതകളിൽ.
സമത്വമുണരും സ്വതന്ത്ര ഭൂമി ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.